Hi guys, Nishad Mecheri here. ഞാൻ നിങ്ങളിപ്പോൾ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് പ്രദേശമായിട്ടുള്ള തൃപ്പഞ്ചിയിലെ ദൈവിക്കുന്ന പയ്യനെ കുറിച്ചാണ്. ആൾ മൂന്നാം ക്ലാസ്സിലെ പഠിക്കുകയാണെങ്കിലും ഇതുവരെ ചെയ്ത നേട്ടങ്ങൾ ചെറുതല്ല, ആൾ പുലി തന്നെയാണ്. തെലുങ്ക്, മലയാളം, കന്നഡ സിനിമകളിൽ റാമ്പിംഗ് മാസ്റ്ററായിട്ടും മിൻട്രെ പോലെ ഒട്ടനവധി ഷോപ്പുകളുടെ മോഡലായിട്ടൊക്കെ ആൾ തിളങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആളെ പറ്റി കൂടുതൽ പരിചയപ്പെടുത്തരാം വാ. ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ സ്വന്തം ദൈവിക്കിൻ്റെ അച്ഛൻ്റെയും അമ്മേൻ്റെ അടുത്താണുള്ളത്. അവരെ കുറച്ച് വിശേഷം നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്, ഒരുപാട് നമുക്ക് പഠിക്കേണ്ടതുണ്ട്. നമുക്ക് അവരെ അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്ത് തന്നെ ചോദിച്ചു നോക്കാം, ഇവനെങ്ങനെ നിലയിലെത്തി, എന്തുകൊണ്ടാണ് അവരുടെ പ്രോത്സാഹനങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പോയി പരിചയപ്പെടാം എന്തായാലും.
ഹായ്,
ഓക്കെ, ദേവിക്ക് ഏത് സ്കൂളിലാണ് പഠിക്കുന്നപ്പം?
ഞാൻ അമൃതയിൽ,
അമൃതയിൽ. എവിടെ സ്ഥലം? എവിടെ?
മഞ്ചേരി നറുകര.
മഞ്ചേരി നറുകര നറുകര സ്കൂളിലാണ്. മഞ്ചേരി നറുകര സ്കൂളിലാണ് ദേവിക്ക് പഠിക്കുന്നത്. എത്ര ഏത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്? സ്റ്റാൻഡേർഡിലാണ് തേർഡ് സ്റ്റാൻഡേർഡിലാണ് ആൾ ആൾ പഠിക്കുന്നത് കേട്ടോ.
തേർഡ്.
തേർഡ് സ്റ്റാൻഡേർഡിലാണ് ആൾ പഠിക്കുന്നത്. ദേവിക്കുള്ളത് മഞ്ചേരി നറുകര സ്കൂളിലാണ് ആൾ പഠിക്കുന്നത്. ദേവിക്കിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, അപ്പോൾ അച്ഛൻ്റെ അടുത്ത് നമുക്ക് ആദ്യം ചോദിക്കാം. അച്ഛനും അമ്മയും രണ്ട് രണ്ട് ഇരുവരും എന്താണ് ടീച്ചർമാരാണല്ലേ?
അതെ അതെ. ദൈവിക്കിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും സാധാരണ ഈ പ്രായത്തിലുള്ള കുട്ടികളുടെ ഒരു വികൃതിയൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ആ ആ ഇല്ലല്ലേ, ചെയ്തിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ഇനിയിപ്പോൾ അമ്മയ്ക്ക് കൂടുതൽ
അല്ല, കൂടുതൽ അമ്മയ്ക്കാണ് കൂടുതൽ അറിയല്ലേ. എന്നോട് അതിന് അതിന് പറഞ്ഞിട്ട് സംസാരിക്ക് കുറച്ച് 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 കുറക്കണം എന്ന് ആദ്യം പറഞ്ഞിട്ട്.
ആ അല്ല, ഈ പ്രായത്തിലുള്ള കുട്ടികളുടെ ഒരു വികൃതി അങ്ങനെയൊന്നും നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ആ അല്ല, എനിക്ക് വന്നപ്പോൾ മനസ്സിലായി, വന്നപ്പോൾ മനസ്സിലായി, ആളെ മനസ്സിലായി.
ആ കുറച്ച് ഒതുങ്ങിയ ആ ആ ആ അതെ അതെ.
ആ ഭയങ്കര ഫ്രണ്ടില്ലേ, ഭയങ്കര പെട്ടെന്ന് നമ്മുടെ നമ്മളെ ഭയങ്കര ഇണങ്ങിയിട്ടുണ്ട് ആദ്യം എന്തായാലും.
ആ
ഓക്കെ, എന്നാൽ ഈ ഒരു മേഖലയ്ക്ക് എത്തപ്പെടാനുള്ള കാരണം ഇപ്പം എങ്ങനെ എങ്ങനെ എത്തിപ്പെടാനുള്ള?
മേഖലയ്ക്ക് എത്താനുള്ള കാരണം എന്ന് പറയുമ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഫ്രണ്ടിൻ്റെ ബ്രദറ് തെലുങ്ക് ഫിലിമിൽ ഫിലിമിലെ പ്രൊഡക്ഷൻ കൺട്രോളറാണ്.
ആ ഓക്കെ ഓക്കെ
അപ്പം ഞങ്ങൾ ഡെയിലി ഇവനെ ഓരോ ഈ ഒരു ഇതിലെത്തുന്നതിന് മുന്നേ തന്നെ നമ്മൾ സ്റ്റാറ്റസൊക്കെ വെക്കുമായിരുന്നു. അപ്പോൾ ഇവൻ്റെ സ്റ്റാറ്റസ് കണ്ടിട്ട് ഈ കുട്ടിയെ എങ്ങനെ അഭിനയിക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ ചോദിച്ചത്.
ആ ആ പറ്റുമെന്ന് അങ്ങോട്ട് ഇങ്ങോട്ട് ചോദിച്ചു.
ആ ചോദിച്ചത് ആ രീതിയിൽ പിന്നെ വിളിച്ചിട്ട് അങ്ങനെ വെക്കേഷനിൽ പോയിട്ട് ചെയ്തതായിരുന്നു.
ഓക്കെ ഓക്കെ ആ ആ ആണല്ലേ. ആ ശരി ശരി. ആദ്യമായിട്ട് ഫസ്റ്റ് വിളിക്കുന്ന
ഫസ്റ്റ് ഫസ്റ്റ് ചെയ്തതെന്ന് പറയുമ്പം ഇവന് ഒരു അഞ്ച് മാസമാകുമ്പോൾ തന്നെ ചെറിയ രീതിയിൽ അഞ്ച് മാസമായപ്പോഴത്തേക്ക്
പ്രസവിച്ചിട്ട് അഞ്ച് മാസമായപ്പോഴാ പ്രസവിച്ച് അഞ്ച് മാസമായപ്പോഴേക്കും സ്ക്രീനിൽ വരാൻ തുടങ്ങിയ ആളല്ലേ?
ആ സ്ക്രീൻ കടയുടെ മോഡലായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ടെക്സ്റ്റൈൽസിൻ്റെ ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ.
ചെയ്തിട്ടുണ്ട്. ആ ഓക്കെ ഓക്കെ ഫൈൻ. അങ്ങനെ ചെയ്തിട്ടുണ്ടല്ലേ.
ആ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ കാലത്തേക്ക് പിന്നെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനെ ഇവർ വിളിച്ചതിന് ശേഷം ഊട്ടിയിൽ വെച്ചിട്ടായിരുന്നു ഫസ്റ്റ് ആ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നത്.
ഫസ്റ്റ് ഷൂട്ടിംഗ് ആയിരുന്നു. ഓക്കെ, ഫിലിമിൽ അഭിനയിച്ച ഇല്ല ഫസ്റ്റിൽ ഏത് ഫിലിമായിരുന്നു
ഫിലിമിലാണ് ഫസ്റ്റ് ഫിലിമിലാണ്. ഫിലിമിന് പേര് കൊടുത്തിട്ടില്ല, ഇപ്പോഴും ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്ന? ആ ശരി, റിലീസായിട്ടില്ല.
ഇല്ല ഇല്ല.
ഓക്കെ ഓക്കെ ഫൈൻ ഫൈൻ.
പാ വിജയ് എന്ന് പറഞ്ഞിട്ടുള്ള ഡയറക്ടർ അറിയില്ല, തെലുങ്കിൽ.
വിജയിൻ്റെ ആ തെലുങ്കിലെ യെസ് യെസ് ചെയ്തിരുന്നല്ലേ.
ആ ആ അതിൽ ആ ഡയറക്ടറായിരുന്നു.
ഓക്കെ
പിന്നെ വിജി ചന്ദ്രശേഖരൻ്റെ കൂടെയായിരുന്നു ഇവന് റോളുണ്ടായിരുന്നത്.
ആണല്ലേ. ഇതിനെക്കുറിച്ച് നിങ്ങൾ ആഗ്രഹിച്ചു തന്നെയായിരുന്നോ? എന്താണ്
അല്ല ഇങ്ങനെ
അല്ലെങ്കിൽ ആവുന്ന ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല അല്ലേ? ഈ ഒരു മേഖലയ്ക്ക് എത്തിപ്പെടുന്ന പ്രതീക്ഷിച്ചിട്ടില്ല.
ഇല്ല ഇല്ല, ഒരിക്കലും ഒരിക്കലും ഇല്ല. കാരണം നമ്മളൊക്കെ സാധാരണക്കാരാണ്.
ആ ഓക്കെ ഓക്കെ.
അപ്പം നമ്മൾ ഇങ്ങനെ മക്കൾ ഇപ്പം ഈ ഒരു ലെവലിൽ വരുന്ന ഒരിക്കലും ചിന്തിച്ചിട്ടില്ല.
ആ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലല്ലേ.
പക്ഷേ ഇതിപ്പം വലിയൊരു നടനായിട്ടോ ഒരു മോഡലായിട്ടോ അങ്ങനെയല്ല അങ്ങനെയല്ല ആഗ്രഹിക്കുന്നത്.
ആ ആ ആ അല്ല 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 അല്ല
പിന്നെ എഡ്യൂക്കേഷൻ തന്നെയാണ് പ്രാധാന്യം കൊടുക്കുന്നത്.
കൊടു കൊടുക്കുന്നുണ്ടല്ലേ.
പക്ഷെ ഇങ്ങനത്തെ അവസരങ്ങൾ കിട്ടുമ്പം നമുക്കൊന്നും കിട്ടാത്ത കുറേ അവസരങ്ങളാണ്.
അത് കൊടുക്കുന്നുണ്ടല്ലേ.
ആ അതെ അതെ, അത് ചെയ്യിപ്പിക്കണം മാക്സിമം.
അതെ അതെ. മക്കളിലൂടെ നമുക്ക് ചെയ്യാ കൊണ്ടുവരാന്നുള്ളത്.
ആ അതെ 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 മാക്സിമം ചെയ്യിപ്പിക്കണം എന്ന് ആഗ്രഹം.
പ്രോത്സാഹനങ്ങൾ എങ്ങനെ ഫുൾ നിങ്ങൾ നിങ്ങൾ തന്നെയാണോ? വേറെ കുടുംബങ്ങളും മറ്റു അംഗങ്ങളുണ്ടോ?
പ്രോത്സാഹനങ്ങളെന്ന് പറയുമ്പം ഈ ഒരു ഫീൽഡ് ഞാൻ മനസ്സിലാക്കിയത്, ഈ ഒരു ഫീൽഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു കോമ്പറ്റീഷനുള്ളൊരു ഫീൽഡാണ്.
ഭയങ്കര കോമ്പറ്റീഷൻ. അതെ അതെ.
അപ്പം ഇവനെ സംബന്ധിച്ചിടത്തോളം ഒരു പിന്നെ ഒരു അഭിനയത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നതൊന്നും ഇവളുടെ ഫാമിലിയിലും എൻ്റെ ഫാമിലിയിലൊന്നും ഇല്ല.
ഇല്ല ഇല്ല. ഓക്കെ ഓക്കെ ഓക്കെ
അപ്പം ഇവനായിട്ട് തന്നെ ഉണ്ടാക്കി കൊണ്ടുവരേണ്ട ഒരു സംഭവമാണ്. പിന്നെ സപ്പോർട്ട് എന്ന് പറയുന്നത് ഈ ഒരു ഫീൽഡിൽ സപ്പോർട്ട് കുറവാണ്.
ആണല്ലേ?
ഇവനെ സംബന്ധിച്ചിടത്തോളം അല്ല, പൊതുവെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം സപ്പോർട്ട് കുറവായിരിക്കും. കാരണം എല്ലാവർക്കും എന്താണ് ആ ഒരു ഒരു ജലസി എന്നൊക്കെ പറയുന്ന ഒരു ഫീലിംഗ് അങ്ങനെ തോന്നിയിട്ടുണ്ട് എനിക്ക്.
ഓക്കെ ഓക്കെ അതല്ലേ
ഇനിയിപ്പോൾ അത് എത്ര കണ്ട് ശരിയാണോ എന്ന് അറിയില്ല, പക്ഷെ അങ്ങനെ തോന്നിയിട്ടുണ്ട് അങ്ങനെ.
ഉണ്ടല്ലേ?
ആ പിന്നെ ഇനി ഇവൻ്റെ കഴിവുകൊണ്ട് ഇവൻ വളർത്തിയെടുത്ത് അങ്ങനെ വരണം എന്നാണ് തോന്നുന്നത്.
കൈവരിച്ചുള്ള നേട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് പറയണം, എന്തൊക്കെയാന്നുള്ളത്.
ഇത് ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റ് ഒരു തെലുങ്ക്, നമുക്ക് ഒരു മലയാളിയായിട്ടുള്ള ഒരു കുട്ടിക്ക് തെലുങ്കിൽ ഫസ്റ്റ് സ്റ്റാർട്ടിങ് കിട്ടുക എന്ന് പറയുന്നത്, അതെ പല ആൾക്കാരും ചോദിക്കാറുണ്ട് എങ്ങനെ തെലുങ്കിലെത്തിയത് എന്ന് ചോദിക്കാറുണ്ട്.
ആ കൊടുക്കാൻ അത്ഭുതം തന്നെ. ഓക്കെ ഓക്കെ.
തെലുങ്ക് ഫിലിം ചെയ്തതിന് ശേഷം പിന്നെ ഒരുപാട് പിന്നെ മോഡലിങ് മോഡലായിട്ട് ഒരുപാട് ടെക്സ്റ്റൈൽസിലൊക്കെ ടെക്സ്റ്റൈൽസിൽ ചെയ്തിട്ടുണ്ട്.
ഉണ്ടല്ലേ? ഒരുപാട് ആക്സസ് ഉണ്ടോ?
ആ ഒരുപാട് പിന്നെ നമ്മുടെ ഈ
ആ ഈ ഭാഗത്ത് നിയറസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരിലൊക്കെ ഉണ്ടല്ലേ?
ചെയ്തിട്ടുണ്ട്, ആ നിയറസ്റ്റ് ആയിട്ട് ടെക്സ്റ്റൈൽസിൽ ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ ടോയ്സിൻ്റെ ഷോപ്പിൽ ചെയ്തിട്ടുണ്ട്.
ആ ആ
പിന്നെ സലൂ കിഡ്സിൻ്റെ സലൂണ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇപ്പം ഈ അടുത്ത കാലത്തായിട്ട് മിൻട്ര അറിയില്ലേ, മിൻട്രയിൽ മോഡലായിട്ട് സെലക്ട് ആ ഓൺലൈനിൽ സെലക്ട് ചെയ്തിട്ടുണ്ട്.
ആ മീറ്റർ അറിയാം. ആ ആ ആ ഓൺലൈനിൽ ആ കിട്ടിയിട്ടുണ്ടല്ലേ? കൺഗ്രാജുലേഷൻസ്. അടിപൊളി അടിപൊളി. ആ സെലക്ഷൻ കിട്ടിയിട്ടുണ്ട് അവിടെ.
പിന്നെ ആ സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ എടുത്ത് പറയേണ്ടതെന്ന് പറയുമ്പം നമ്മളെ കോയമ്പത്തൂർ തൃച്ചി ആ ഭാഗത്തുള്ള സൈബോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോസ്റ്റ്യൂം ഡിസൈനർ കമ്പനിയിൽ ഇവൻ്റെ മോഡലാണ്.
ആ ആ ആ
ആ
അത് ശരി, ശരിയാ. ആള് കാണുന്ന വരുന്നില്ല. അച്ഛനമ്മ മാത്രമല്ല, അവർ അച്ഛനും അമ്മമ്മ രണ്ടാൾ ഇവിടെ ഉണ്ട്. അവരോട് നമുക്ക് പരിചയപ്പെടാം ഇപ്പോൾ ഇവിടെ തന്നെ. നമസ്കാരം. അച്ഛൻ്റെ അമ്മേൻ്റെ പേരൊന്ന് പറയാൻ പറ്റുമോ?
Sukumaran, K S R T സിയിലായിരുന്നു.
Sukumaran. അല്ല, K S R T സിയിലായിരുന്നു അല്ലേ? ഓക്കെ ശരി. അമ്മ
ഞാൻ പിന്നെ ഹെഡ് ടീച്ചറായിരുന്നു.
വീട് എവിടെ അപ്പം നിങ്ങളെ?
വീട് കോഴിക്കോടാണ്.
കോഴിക്കോട്.
ആ ഇവിടുന്ന് ഇങ്ങോട്ട് കല്യാണം കഴിച്ചതാണ്.
Okay okay. കാര്യങ്ങളൊക്കെ ഒന്ന് വിവരിച്ചു ശരി, എങ്ങനെയൊക്കെയാന്നുള്ള ദൈവിക്കുന്ന കാര്യങ്ങളൊക്കെ.
ആ ദൈവത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നുണ്ട്.
ആ
പിന്നെ ഓനെ സ്കൂൾ കൊണ്ടുപോകണം കൊണ്ടുവരണമൊക്കെ ഞാൻ.
ഒക്കെ നിങ്ങളാണല്ലേ?
ആൾക്ക് യാതൊരു വികൃതിയൊന്നുമില്ല.
ഇല്ല ഇല്ല, അത് മനസ്സിലായി, വന്നപ്പോൾ തന്നെ മനസ്സിലായി നമുക്ക് എന്തായാലും മനസ്സിലായ കാര്യങ്ങൾ.
ആ പിന്നെ ഇപ്പം അടുത്ത മോഡലായിട്ടിപ്പം B H brand Thrissur Shobha സിറ്റിയിൽ വെച്ചിട്ടൊരു വർക്ക് ഉണ്ടായിരുന്നു, റാംബോ വർക്ക്.
ആ ആ ആ റാമ്പ് പറഞ്ഞു. ഓക്കെ അല്ലേ?
ആ അതിലൊക്കെ കൈകാര്യം ചെയ്ത് പോകുന്നുണ്ട്.
ആണല്ലേ? നിങ്ങൾ പോക്ക്
പഠനകാര്യത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
പിന്നെ അതുപോലെ തന്നെ മറ്റേ രീതിയിൽ പോകുന്നുണ്ട്, അഭിനയത്തിലും പിന്നെ മോഡലായിട്ടൊക്കെ നടക്കുന്നുണ്ട്.
അച്ഛനും അമ്മയും നിങ്ങളെ നിങ്ങളെ പോലെ തന്നെ ഇവരും നന്നായിട്ട് അവരെ സപ്പോർട്ട് ചെയ്യണം തോന്നുന്നു.
ഞങ്ങളുടെ കൂടെ ഷൂട്ടിങ്ങിനൊക്കെ സ്ഥിരം വരല്.
ഇവർ രണ്ട് ടീച്ചർമാരാണെന്ന് പറഞ്ഞു. എന്നിട്ട് ആ തിരക്കിൻ്റെ ഇടയിൽ നിങ്ങൾ എങ്ങനെ അത് ചെയ്യുന്നത്, എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ?
ആ ഞങ്ങൾ നമ്മൾ ട്വൻറ്റി ഫോർ അവേഴ്സ് ആണല്ലോ എല്ലാവർക്കും.
അതാ പറഞ്ഞിട്ട് ഞാനും ടീച്ചറാണ്, അതുകൊണ്ടാണ് പറഞ്ഞത് ഞാനും സ്കൂൾ ടീച്ചറാണ്.
അതെ ആ അതെ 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 അപ്പോൾ സാധാരണ ഇവൻ്റെ സ്കൂളിലത്തെ കാര്യങ്ങൾ അതൊക്കെ പിന്നെ പഠനമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആ ചെയ്യും.
അതാ പറഞ്ഞത് അതിനിടയിൽ അത്ര തിരക്ക് പിടിച്ചൊരു ജീവിതമാണ് നമ്മളെ ജീവിതം എന്ന് പറഞ്ഞാൽ. ആ ആ അമ്മ അമ്മ പറയും
നമുക്ക് എത്തിപ്പെടാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്.
ഇല്ലേ,
കാരണം ഷൂട്ടെന്ന് പറയുന്നത് മിക്കവാറും എറണാകുളത്ത്, തൃശ്ശൂർ, ആ ലോങ് ആയിരിക്കും.
ലോങ് പുറത്തായിരിക്കും, സൈറ്റോടൊക്കെ വരിക.
ആ അതെ.
ആ അതെ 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 അതെ,
അപ്പം നമുക്ക് അറിയാലോ ഒഴിവിൻ്റെ ഒരു ബുദ്ധിമുട്ട്, അങ്ങനത്തെ പ്രശ്നം കൊണ്ട് കുറേ അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടല്ലേ.
അത് വലിയൊരു സങ്കടമാണ്.
ഇത് തെലുങ്ക് പറഞ്ഞല്ലേ, തെലുങ്ക് മാത്രമേ, വേറെ എന്തെങ്കിലും ഓഫർ എന്തെങ്കിലും വന്നിരുന്നോ?
അല്ല, തെലുങ്ക് കഴിഞ്ഞ് വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു കന്നഡ ഫിലിമിന് ഓഫർ വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ. ആ
അത് പിന്നെ അതിനുശേഷം മലയാളം വന്നിട്ടുണ്ട്.
മലയാളം വന്നിട്ടുണ്ട്. ആ ആ
അത് വയനാട് മേപ്പാടി വെച്ചായിരുന്നു ഷൂട്ട് പറഞ്ഞത്.
ആണല്ലേ, ആ ഈ പ്രശ്നം വന്നത്
അപ്പോഴാണ് നമ്മുടെ പ്രശ്നം വന്നത്. പിന്നെ കന്നഡയിലെന്ന് പറയണത് കാസർഗോഡ് നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ അപ്പുറം തുമക്കുരു എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു ഷൂട്ടിങ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആളുകൾ എത്തരക്കാരാണ് അങ്ങനെയൊക്കെ ഉള്ളൊരു നമുക്ക് ഫേസ് ചെയ്യാൻ നമ്മളെ എങ്ങനെ ഇപ്പം ഫീ അറിയാലോ ഈ ഫീൽഡിലത്തെ ഓരോ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് അതിപ്പോഴും ഉണ്ട്.
ഫേസ് ചെയ്യാൻ. ആ ആ അതെ, ആ പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ അതെ വേണ്ട
ആ എന്നാലും ചിലതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു ഒരാഗ്രഹത്തിൻ്റെ പുറത്ത് നമ്മളങ്ങനെ ചെയ്യിപ്പിക്കുക എന്ന് മാത്രം.
ചെയ്ത് പോണം. ദേവിക്ക് ഇങ്ങനെ പഠിക്കുന്ന കൂട്ടത്തിലാണോ?
പഠിക്കാൻ ഉഷാറാ.
പഠിക്കാൻ ഉഷാറാണ് തന്നെ. രണ്ടും ഒരേ സമയത്ത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട് ആളല്ലേ.
അതുകൊണ്ട് ക്ലാസ് കട്ട് ചെയ്യാത്ത രീതിയിൽ അവൻ്റെ ബാക്കിയുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്താറുണ്ട്. ഉം.
കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന എഡ്യൂക്കേഷൻ തന്നെയാണ് അല്ലേ? നല്ല നല്ല
പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ടും കുറേ അവസരങ്ങൾ ചിലപ്പം ആ നഷ്ടപ്പെട്ടു.
നഷ്ടപ്പെട്ടു പോകുന്നത് നേരത്തെ പറഞ്ഞ വിഷയമില്ല, നേരത്തെ
ആ അതെ അതെ അതെ.
ഒരു നാല് സിനിമയോളം നഷ്ടപ്പെട്ടിട്ടുണ്ട്.
വിഷയങ്ങൾ. ദേവിക്കിനെ ശരിക്കും എന്താവാനാണ് ആഗ്രഹം? ഡോക്ടർ ആവണം അല്ലേ? അപ്പോൾ ഈ ആക്ടർ എന്നൊക്കെ താല്പര്യമുണ്ടോ? ആക്ടറിങ് മോഡലിങ് താല്പര്യമുണ്ടോ? താല്പര്യമുണ്ടല്ലേ? നാല് പേര് ഒരുമിച്ച് ഇത്രയും വലിയൊരു കുടുംബം ഉണ്ടാകുമ്പോൾ എന്തായാലും ദേവിക്കിന് ഭയങ്കര സപ്പോർട്ടാണ്. പറഞ്ഞ പോലെ തന്നെ നമ്മളൊക്കെ ചിന്തിച്ചറിയാം, നമ്മളൊക്കെ രണ്ടാം ക്ലാസ്സിലും മൂന്നിലും പഠിക്കുന്ന സമയത്തൊക്കെ നമ്മൾ പാടത്ത് വരുമ്പോഴത്തൊക്കെ ആയിരിക്കും. അതേ സമയത്ത് ദേവിക്ക് ഇവിടെ നമ്മൾ വലിയ നാഷണൽ ലെവലിലും അതുപോലെ തന്നെ സ്റ്റേറ്റ് ലെവലിലും സ്ക്രീനിലൊക്കെ പ്ലേയിലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അത് ഭയങ്കര അവനെ സംബന്ധിച്ച് ഭയങ്കര ഒരു അഭിമാനം തന്നെയാണ് നമുക്കും. കാവനൂരാണ് വീട് വരുന്നത്. ഇപ്പോൾ ഇവർ താമസിക്കുന്നത് ഇവിടെ കാവ തൃപ്പഞ്ചി എന്ന സ്ഥലത്താണുള്ളത്, കീശ്ശേരി തൃപ്പഞ്ചി ഭാഗത്താണ്. ഏതിരുന്നാലും നമ്മൾ ദേവിക്കിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റി, അറിയാൻ പറ്റി. ദേവിക്കിന് നല്ലൊരു ഭാവി ഉണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. All the very best Devik. അപ്പോൾ വലിയ ആളായിട്ട് മാറണം കേട്ടോ, വലിയ ആളായി മാറട്ടെ, ലോകം അറിയപ്പെടുന്ന ആളായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. All the very best. നമ്മൾ ദേവിക്ക് പോകാൻ നമ്മൾ ഇത്രയും കേട്ട സ്ഥിതിക്ക് നമുക്ക് എന്തെങ്കിലും ദേവിക്കിന് കൊടുക്കണമല്ലേ? ദേവിക്ക് നമ്മൾ നല്ലൊരു സമ്മാനം കൊണ്ട് വന്നിട്ടുണ്ട് ദേവിക്കിന്. ഇത് ദേവിക്കിന് നമുക്ക് കൊടുക്കാം. Devik, it's for you. Welcome. ഉഷാറാവണ്ടോ? ഉഷാറാട്ടോ, അടിപൊളിയാവണം, വലിയ ആളായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാം ഒരിക്കലും കേട്ടോ.